ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു വെറൈറ്റി ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കാത്തവർ ഇതേപോലെ ഒന്ന് ഈ ചിക്കൻ റെസിപ്പി ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കനും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടൊരു വെറൈറ്റി ചിക്കൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇത് നല്ലോണം കഴുകി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോയിൽ കൂടുതൽ ഉണ്ട് കേട്ടോ. 1.5 കിലോ ഇല്ല, 1 കിലോയും കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാവേ. ഞാനിപ്പോൾ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി പൊടി ഐറ്റങ്ങളൊക്കെ, ഇപ്പോൾ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇപ്പോൾ എത്രയാണെന്ന് കാണിക്കാം. തീരെ കുറച്ച് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ 3 പൊടികളെ ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇടാമേ. മസാല ഇതിലേക്കൊന്ന് തേച്ച് ചെറിയ തീയിൽ വേണം കേട്ടോ. ചെറിയ തീയിൽ ആ മസാല ആ മുളക് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് നമുക്കൊന്ന് പുരട്ടിയെടുക്കാം. ഒരു സ്വല്പം ഉപ്പ് കൂടി ഇടാവേ. കണ്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലോണം ചെറു തീയിൽ ചൂടാക്കിയിട്ട് ഇതിലേക്ക് കണ്ടോ, ഇപ്പോഴും തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ തീയിലാണ്. നമുക്ക് മസാലയെല്ലാം ഇതിലേക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പൊക്കെ അവന് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഉപ്പും കൂടെ എല്ലാം ഒന്ന് ഇട്ടിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാവേ. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടാകട്ടെ. നല്ലോണം ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് കേട്ടോ, പെരുംജീരകമല്ല, നല്ല ജീരകം. ജീരകം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ ഇടുവാണ്. രണ്ടും കൂടെ ചതച്ചെടുത്തതാണ്, 1 ടേബിൾ സ്പൂൺ. അപ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് 2 സബോള. അതിലേക്ക് ഇടാണ് 2 സവാള. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണത്. തന്നെ ഒരു 3-4 പച്ചമുളക് കീറിയിട്ടത് ഇതിലേക്ക് ഇടാം. നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. സബോളയും പച്ചമുളകും എല്ലാം കൂടെ. ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം ഇതിലേക്ക്. സബോള ഒന്ന് മൂക്കട്ടെ. അപ്പം 2 തക്കാളി നീളത്തിലരിഞ്ഞ് ഇടാം ഇതിലേക്ക്. തക്കാളി സബോള എല്ലാം നല്ലോണം ഒന്ന് റോസ്റ്റായി എടുക്കാം.
സബോളയും തക്കാളിയെല്ലാം ഇതുപോലെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മസാലയൊക്കെ ചൂടാക്കി പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടാവേ. ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് സബോള എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലോണം ഇത് മിക്സ് ചെയ്യണം കേട്ടോ. സബോളയും എല്ലാം ഇതിലേക്ക് നല്ലോണം ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറിയ തീയിലാണ് വെക്കുന്നത്. ഒരു കപ്പ് ഒന്നാം പാൽ മാത്രം, ഒന്നാം പാലാണ് ഒരു കപ്പ് ഒഴിക്കുന്നത് ഇതിലേക്ക്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ് കേട്ടോ. നമ്മൾ മസാലയൊന്നും ചേർത്തിട്ടില്ല. അര ടീസ്പൂണ് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നമുക്കൊരു ചെറിയ തീയെ വെച്ച് 15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ അര ടീസ്പൂൺ മസാല ചേർത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളതിന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 15 മിനിറ്റ് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ 15 മിനിറ്റ് നേരം വേവിച്ചിട്ട് ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാനൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇച്ചിരി നമ്മളെ മസാലയിലും പുരട്ടിയായിരുന്നു. സബോള വഴറ്റിയപ്പോൾ ഞാൻ ഇച്ചിരി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പോരെങ്കിൽ കുറച്ചുകൂടി ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പുരട്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാവേ, ഇത്രയും മതി. നമുക്കിച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെക്കാം. തീ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ലൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ നല്ലോണം ഇപ്പം ആറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ലോണം പെരണ്ട നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.